നമസ്കാരം പ്രിയപ്പെട്ടവരെ, പാട്ടും പറച്ചിലും എന്നൊരു ഫേസ്ബുക്ക് പേജ് തുടങ്ങിയിട്ട് ദിവസങ്ങളായി. ഇതിൻ്റെ ഒരു ഉദ്ദേശം ചില പുസ്തകങ്ങളെ പരിചയപ്പെടുത്താനും കഥ കവിതകൾ നിങ്ങളെ പറഞ്ഞു കേൾപ്പിക്കാനും ഒക്കെ ആയിട്ടാണ്. ഇന്ന് ഞാനൊരു പുസ്തകം കയ്യിലെടുക്കുകയാണ്. കുറേ നാളുകൾക്ക് മുമ്പ് വായിച്ചൊരു പുസ്തകമാണ്. ഒരു ചെറിയൊരു നാടകപ്രവർത്തകൻ എന്ന രീതിയിൽ ഇതൊരു നാടകമാക്കാൻ ആലോചിച്ചൊരു പുസ്തകം കൂടിയാണ്. അതുകൊണ്ട് കുറേ കൂടി പ്രിയപ്പെട്ടൊരു പുസ്തകമാണ്. എൻ്റെ പരിമിതമായ ഒരു നാടക കാഴ്ചക്കകത്ത് നിൽക്കാത്തൊരു കഥയായതിൻ്റെ പേരിൽ, നോവലായതിൻ്റെ പേരിൽ അത്യന്തം ഭയപ്പാടോടുകൂടി മാറി നിന്നാണ്, നീക്കിവെച്ചതാണ് ഈ പുസ്തകം. പലരും നമ്മുടെ സുഹൃത്തുക്കൾ പറഞ്ഞിട്ടും നമ്മളിങ്ങനെ ചെയ്യാതെ ബാക്കി വെച്ചത് ഇതിനോടുള്ള ഒരു ബഹുമാനം കൊണ്ടാണ്. ഷിനിലാൽ എന്ന് പറയുന്ന എഴുത്തുകാരനെ നിങ്ങൾക്കറിയാം. 124 എന്നൊരു പുസ്തകമാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. സമ്പർക്കക്രാന്തി, അതുപോലെ ഇരു, ഉടൽ ഭൗതികം, അങ്ങനെ ഒട്ടനവധി നോവലുകളിലൂടെ പൊളിറ്റിക്കൽ വായന സാധ്യമാക്കിയ ഒരു എഴുത്തുകാരനാണ്. പൊളിറ്റിക്കൽ എന്ന് പറയുന്ന ഇന്നത്തെ കറണ്ട് പൊളിറ്റിക്സിനെ അതിഗംഭീരമായിട്ട് തൻ്റെ നോവലുകളിലൂടെ ചർച്ചക്കെടുക്കുകയും വേറൊരു തരത്തിലുള്ള ഒരു സാമൂഹ്യ ഇടപെടൽ നടത്തുകയും ചെയ്യുന്ന ഒരു എഴുത്തുകാരനാണ് ഷിനിലാൽ എന്ന് പറയും. തിരുവനന്തപുരത്തെ നെടുമങ്ങാട് താമസിക്കുന്ന അദ്ദേഹം റെയിൽവേയിൽ ജോലി ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ 124 എന്നൊരു പുസ്തകത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെതിരെ മനുഷ്യൻ്റെ സാമൂഹ്യ ഇടപെടലുകളെ റദ്ദാക്കുന്ന ഒരു വകുപ്പ് ദേശദ്രോഹ കുറ്റം ആണ്. ഒരു അർത്ഥത്തിൽ ഗാന്ധിജിയെ 124 ചുമത്തി ജയിലിലിട്ടതൊക്കെ നിങ്ങൾക്കറിയാം. ഇന്ന് 124-നെ നമ്പറുകൾ മാറ്റി അതിനേക്കാൾ ഭീകരമായ അവസ്ഥയിൽ അത് ഇന്ത്യൻ നിയമവ്യവസ്ഥ തുടർന്നു പോകുന്നുണ്ട്. ഈ 124 എന്നൊരു പുസ്തകത്തിൽ ചർച്ച ചെയ്യുന്നത് അദ്ദേഹം മാധ്യമത്തിൽ എഴുതിയ 124A എന്ന കഥയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഒരു ചർച്ചാ പശ്ചാത്തലത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വികസിക്കുന്ന ഒരു നോവലാണ് 124 എന്ന ഒരു നോവൽ. ഈ 124 എന്ന നോവലിൽ ചെറുപ്പകാലത്തെപ്പോഴോ സുഹൃത്തുക്കൾക്കിടയിൽ സംഭവിച്ച ഒരു സംഭവത്തെ, വളരെ നിസ്സാരമെന്ന് തോന്നാവുന്ന ഒരു സംഭവത്തെ വർത്തമാനകാല ഇന്ത്യ എങ്ങനെ ചർച്ചയ്ക്കെടുക്കുന്നു എന്നത് ഈ നോവലിൻ്റെ ഒരു പ്രധാനപ്പെട്ട വിഷയമായി നിൽക്കുകയാണ്. അതായത് വൃത്തിയുള്ള ഹാൻഡ് റൈറ്റിംഗ് ഉള്ള ഷിനിലാൽ, നമ്മുടെ എഴുത്തുകാരനായിട്ടുള്ള ഷിനിലാൽ തൻ്റെ സുഹൃത്ത് നിർബന്ധിച്ചതിൻ്റെ ഭാഗമായിട്ട് ദേശീയഗാനം നമ്മൾ ടെക്സ്റ്റ് ബുക്കിലൊക്കെ പ്രിൻ്റ് ചെയ്ത് വരാറുണ്ടല്ലോ, അപ്പോൾ പ്രിൻറ്റിങ് വിട്ടുപോയ അവൻ്റെ പുസ്തകത്തിലേക്ക് ദേശീയഗാനം വൃത്തിയിൽ എഴുതി കൊടുക്കാൻ ശ്രമിക്കെ മഷിപ്പേനയിൽ നിന്ന് മഷി ഇറ്റ് വീണ് അത് വികൃതമാകുന്നു. ഇത് കണ്ട് കരഞ്ഞ കുട്ടിയെ മധ്യസ്ഥനായി വന്ന തൻ്റെ സുഹൃത്തും തൻ്റെയും അവൻ്റെയും സുഹൃത്ത് മധ്യസ്ഥനായി നിന്ന് 40 പൈസ അമ്മൂമ്മയുടെ മുറുക്കാൻ പാത്രത്തിൽ നിന്നെടുത്ത 40 പൈസ കൊടുത്ത് ഒത്തുതീർപ്പാക്കുന്നു. കാലങ്ങൾക്ക് ശേഷം ഷിനിലാലിൻ്റെ കഥ വരുന്നതോടുകൂടി, ഇതുമായി സംബന്ധമായിട്ടുള്ളൊരു കഥ വരുന്നതോടുകൂടി, അല്ലെങ്കിൽ സുഹൃത്ത് കുറേ കാലങ്ങൾക്ക് ശേഷം സാമൂഹ്യമായിട്ടുള്ള വിഷയങ്ങളിൽ കഥകൾ എഴുതുന്ന ഷിനിലാലിനെ ഈ സുഹൃത്ത് കാണാൻ വരികയും ഈ സംഭവം, ഈ ദേശീയഗാനം അന്ന് വികൃതമാക്കപ്പെട്ടത് പുതിയ കാല ഇന്ത്യൻ രാഷ്ട്രീയ പശ്ചാത്തലത്തിലെടുത്ത് പരിശോധിക്കുമ്പോൾ 124 ചുമത്താവുന്നൊരു കുറ്റമാണ് എന്ന ഓർമ്മപ്പെടുത്തലോടെ ഈ സുഹൃത്ത് വരികയും പണ്ടത്തെ ദേശീയഗാനം വികൃതമാക്കിയ ആ തെളിവ് തൻ്റെ കൈവശം ഇപ്പോഴുമുണ്ടെന്നും അതുകൊണ്ട് തന്നെ നീ ഒരു ചെക്ക് ലീഫ് എനിക്ക് ഒപ്പിട്ട് തരണമെന്നും പറഞ്ഞുകൊണ്ട് സുഹൃത്ത് വരികയും ഈ ചെക്ക് ലീഫ് ഒപ്പിട്ട് തരുന്നത് അതിനെക്കുറിച്ച് ഉള്ള ഒരു കഥ ഷിനിലാലിൻ്റേതായി പുറത്തിറങ്ങുകയും പിന്നീട് ഷിനിലാലിന് സ്വസ്ഥമായി ജീവിക്കാൻ പറ്റാത്തൊരു അന്തരീക്ഷം, ഭീകരമായൊരു അന്തരീക്ഷം സംജാതമാകുന്നു. ഒരു എഴുത്തുകാരൻ പുതിയ കാല ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ത്തിൻ്റെ പുതിയ സാഹചര്യങ്ങൾ എങ്ങനെയാണ് എഴുത്തുകാരനെ വലിഞ്ഞു മുറുക്കുന്നതെന്നും അവരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ ഇടപെടുന്നതെന്നും വളരെ കൃത്യമായിട്ട് ഈ കഥ, ഈ നോവൽ പറഞ്ഞു വെക്കുന്നുണ്ട്.
ഈ എഴുത്തുകാരൻ എങ്ങനെയൊക്കെയാണ് വേട്ടയാടപ്പെടുക, അവൻ്റെ കുടുംബം, അവൻ്റെ സമൂഹം, അവനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആളുകളൊക്കെ ഈ ഭയത്തിൻ്റെ ഒരു ഉള്ളിലേക്ക് എങ്ങനെ കൊണ്ടുവരുന്നു എന്ന് ഈ പുസ്തകം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഒരു ദിവസം വൈകുന്നേരം രാത്രിയിൽ 8ഓളം എൻഫീൽഡ് ബുള്ളറ്റുകൾ വലിയ ശബ്ദം മുഴക്കിക്കൊണ്ട് ഇവരുടെ വീട്ടുമുറ്റത്തേക്ക് വരികയും അത് സ്റ്റാൻഡിലിട്ട് അറ്റൻഷനിൽ നിന്നുകൊണ്ട് ഭീകരമായ ശബ്ദത്തിൽ ഭയപ്പെടുത്തുന്ന രീതിയിൽ ദേശീയഗാനം ആലപിക്കുകയും ചെയ്തു. ഈ ദേശീയഗാനം കേട്ട് ഭയപ്പെട്ട അവരുടെ കുടുംബം പിറ്റേ ദിവസം പോലീസ് സ്റ്റേഷനിൽ തങ്ങളെ ഒരു കൂട്ടർ ഭീകരമായ രീതിയിൽ ഭയപ്പെടുത്തി എന്ന്, ഭയത്തിൻ്റെ മുൾമുനയിൽ ഒരു രാത്രി മുഴുവൻ ഞങ്ങളെ കൊണ്ടുവന്നെത്തിച്ചു എന്ന് പരാതി കൊടുക്കാൻ ചെല്ലുന്ന ഷിനിലാൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് അതിവിചിത്രമായ രീതിയിൽ വിചാരണ ചെയ്യപ്പെടുകയാണ്. അദ്ദേഹം ഇന്നേ വരെ എഴുതിയിട്ടുള്ള എല്ലാ കഥകളും അദ്ദേഹത്തിൻ്റെ എല്ലാ സാമൂഹ്യ ഇടപെടലുകളും വിചാരണയ്ക്ക് വെക്കുകയും പോലീസുകാരൻ എത്രമാത്രമാണ് ഒരു എഴുത്തുകാരനെ അവൻ്റെ എഴുത്ത് ജീവിതത്തെ നിരീക്ഷണ വിധേയമാക്കിയിരിക്കുന്നത്. പുതിയ കാല ഫാസിസ്റ്റ് ഭരണകൂടത്തിൻ്റെ മർദ്ദന ഉപാധിയായ പോലീസ് സ്റ്റേഷൻ, ജനങ്ങളോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു പോലീസ് സ്റ്റേഷൻ എങ്ങനെയാണ് അവരുടെ ടെറിട്ടറിയിലുള്ള ഒരു എഴുത്തുകാരനെ നിരീക്ഷിക്കുന്നതെന്ന് വളരെ കൃത്യമായിട്ട് നമ്മളെ ബോധ്യപ്പെടുത്തുന്നു. ഇതൊരു കൃതി എന്ന നിലയിൽ എഴുത്തുകാരെ സംബന്ധിച്ചിടത്തോളം ഇത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം അവരോട് ഐക്യപ്പെടുന്ന തരത്തിലുള്ള ഒരു എഴുത്താണ്, ഒരു പുസ്തകമാണ് ഇത് എന്നതിൻ്റെ പേരിൽ എഴുത്തിനോട് താല്പര്യമുള്ളവരും എഴുതാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഈ പുസ്തകം വായിക്കുന്നത് വേറെ തരത്തിൽ അവരുടെ ഒരു ചിന്താ രീതിയിൽ ഒരു കരുത്ത്, അവരുടെ ആലോചനകളിൽ ഈ സാമൂഹ്യ പരമായിട്ടുള്ള എഴുത്തുകളിലൊക്കെ ഒരു കരുത്ത് പകരുന്ന, എന്നാൽ ജാഗ്രത ഉണ്ടാക്കി തരുന്ന ഒരു പുസ്തകം എന്ന നിലയിൽ ഈ 124 എന്നൊരു പുസ്തകത്തെ നമുക്ക് കയ്യിലെടുക്കാനായിട്ട് പറ്റും. ഇതുപോലെ ഈ പോലീസ് സ്റ്റേഷനിൽ വിചാരണ ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ പല കഥകളും പല എഴുത്തുകളും ഈ പറഞ്ഞ മേശപ്പുറത്തെ ഫയലായിട്ട് വരികയും ചർച്ചയുടെ വിഷയമായിട്ട് വരികയൊക്കെ ചെയ്യുന്നുണ്ട്. സ്റ്റേറ്റ്മാൻ എന്നൊരു അദ്ദേഹത്തിൻ്റെ ഒരു കഥ ചർച്ചക്കെടുക്കുന്നുണ്ട്. ചർച്ചക്കെടുക്കുന്ന വെച്ചാൽ വിചാരണ തൊണ്ടി മുതൽ പോലെ പുറത്തെടുക്കുന്നുണ്ട്. കാരണം സ്റ്റേറ്റ്മാൻ എന്നൊരു കഥയിൽ ഭരണകൂടത്തിൻ്റെ മനുഷ്യൻ, ഭരണകൂടത്തിൻ്റെ ഒരു ആൾരൂപം നമ്മുടെ ജീവിതത്തിൽ, സ്വകാര്യ ജീവിതത്തിൽ എങ്ങനെയാണ് ഇടപെടുക എന്ന് കൃത്യമായിട്ട് കാണിച്ചു തന്ന ഒരു കഥയാണ് സ്റ്റേറ്റ്മാൻ എന്നൊരു കഥ. അതായത് ഭാര്യയും ഭർത്താവും അവരുടെ സ്വകാര്യ ജീവിതത്തിൽ പെട്ടെന്ന് ഒരു മനുഷ്യൻ കടന്നു വരിക, വീടിനകത്തേക്ക് കടന്നു വരികയും ഗൂഗിൾ സെർച്ച് പോലും നിരീക്ഷിക്കപ്പെടുന്നുണ്ടെന്ന് അവനെ ഓർമ്മപ്പെടുത്തുകയും ആ ഒരു ഭീതിയിൽ നിൽക്കുമ്പോൾ തന്നെ തൻ്റെ ഗൂഗിൾ സെർച്ച് നിരീക്ഷണ വിധേയമാണ് എന്ന ചൂണ്ടിപ്പറയലിൽ ഭീതിയോടെ നിൽക്കുന്ന അവരുടെ മുന്നിലേക്ക് അവരുടെ വീട്ടിലെ വ്യവഹാരങ്ങളെ, അതുപോലെ തന്നെ അവരുടെ ദാമ്പത്യ ബന്ധങ്ങളിലെ ഒക്കെ തന്നെ ഈ മനുഷ്യൻ കയറി ഇടപെടുന്ന, സ്റ്റേറ്റ് ഭരണകൂടത്തിൻ്റെ മനുഷ്യൻ കയറി ഇടപെടുന്നിടത്ത് ആണ് ആ കഥ നിൽക്കുന്നത്. അത് അവർ ഇറങ്ങിപ്പോയതിന് ശേഷം ഇവരാലോചിക്കുന്നത്, എന്തിനാണ് നമ്മൾ പുറത്തു നിന്ന് വന്ന ഒരാളെ ഭയപ്പെടുന്നത്? നമുക്ക് ചോദിക്കാമായിരുന്നില്ല, അയാൾ എന്തിനാണ് ഞങ്ങളുടെ സ്വകാര്യ ജീവിതത്തിൽ ഇടപെടുന്നത്? ഇങ്ങനെയാണ് ഭരണകൂടത്തിൻ്റെ ഉപകരണങ്ങൾ നമ്മുടെ ഉള്ളിൽ പ്രവർത്തിക്കുക. കാരണം വരുന്ന സമയത്ത് നമ്മൾ നമ്മളുടെ എല്ലാ തരത്തിലുള്ള വിചാരങ്ങളെ റദ്ദ് ചെയ്യുകയും വിവേകത്തെയൊക്കെ തന്നെ ഭയത്തിൻ്റെ മുൾമുനയിൽ ഇടുകയും അല്ലെങ്കിൽ അവരെറിഞ്ഞ് തരുന്ന ചോദ്യത്തിന് മുന്നിൽ നമ്മൾ കുടുങ്ങിക്കിടക്കുകയും ചെയ്യും. വീണ്ടും വിചാരം വന്ന് ചോദ്യം ചോദിക്കാനാകുമ്പോഴേക്കും മറ്റൊരു ചോദ്യവുമായി അവർ നമുക്ക് മുന്നിലേക്ക് വരും. മറ്റൊരു സമയത്തു കൂടി സ്റ്റേറ്റ് വരികയും ഇനി വരുമ്പോൾ എന്തായാലും അവരെ ചോദ്യം ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുന്നവരുടെ മുന്നിലേക്ക് എങ്ങനെയാണ് നിങ്ങൾ പ്രത്യുൽപാദനം നടത്തേണ്ടത്, എങ്ങനെയാണ് നിങ്ങൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടേണ്ടത്, എങ്ങനെയാണ് നിങ്ങളുടെ കുഞ്ഞിന് ജന്മം നൽകേണ്ടത്, ഏത് സമയത്ത് ഏത് കാലത്തിൽ ഏത് തരത്തിലുള്ള ബീജമാണ് നിങ്ങളുടെ ശരീരം പേറേണ്ടത് എന്നൊക്കെ രീതിയിൽ ഭരണകൂടം കൃത്യമായിട്ട് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ ആ ഒരു വീടിനകത്തേക്ക് കയറി വരുന്നത് സ്റ്റേറ്റ്മെന്റ് എന്നൊരു കഥയിലൂടെ. ഈ കഥ ഒക്കെ തന്നെ വിചാരണയ്ക്ക് വേണ്ടി ഷിൻലാലിന് എതിരെ ഉള്ള തൊണ്ടി മുതലുകളായിട്ട് പോലീസ് സ്റ്റേഷനിൽ ഉപയോഗിക്കപ്പെടുന്നുണ്ട്. ഇതിൻ്റെ കഥ ഇങ്ങനെ വികസിക്കും, ഞാൻ മുഴുവനായിട്ട് പറയുന്നില്ല. ഈ ഒടുവിൽ ജയിലിലകപ്പെടുന്ന ഈ മനുഷ്യൻ തൊട്ടപ്പുറത്തുള്ള ഞരക്കങ്ങൾ കേട്ട് തിരിച്ചറിയുന്നുണ്ട്, അപ്പുറത്തെ മുറിയിൽ ഈ പുസ്തകത്തിൻ്റെ പബ്ലിഷറാണ്, തൻ്റെ സ്ഥിരം പബ്ലിഷറാണ് അപ്പുറത്ത് കിടക്കുന്നത് എന്ന് ബോധ്യപ്പെടുന്നുണ്ട്. വലിയ ഒരു ഭീകരമായിട്ടുള്ളൊരു മൗനം അവരെ പൊതിഞ്ഞു നിൽക്കുകയും ഒടുവിൽ ഈ നോവൽ നമുക്കെതിരെ നീങ്ങുന്ന ഒരു ചൂണ്ടി നിൽക്കുന്നൊരു തോക്കിൻ കുഴലിലേക്ക് അത് നിൽക്കുകയാണ്. കാരണം നമുക്ക് രക്ഷപ്പെടാൻ എന്ന വണ്ണം പഴുതുകൾ ഉണ്ടാക്കി നമ്മളെ തുറന്നു വിടുകയും അല്ലെങ്കിൽ നമുക്ക് വേണ്ടി എന്ന രീതിയിൽ ചില പഴുതുകൾ അവർ തുറന്നിട്ട് നമ്മളതിലൂടെ ഇറക്കി വിടുകയും ഒരു ആക്രമണ കൊലപാതകത്തിലേക്ക്, അല്ലേ, ഒരു അത്തരത്തിലുള്ളൊരു കൊലപാതകത്തിലേക്ക് നമ്മളെ നയിക്കാൻ അല്ലെങ്കിൽ അത്തരത്തിൽ തോക്കിൻ കുഴലിലേക്ക് നമ്മളെ കൊണ്ടുവന്നിടാൻ ഭരണകൂടത്തിന് കൃത്യമായിട്ട് എളുപ്പത്തിൽ ഏറ്റുമുട്ടൽ കൊലപാതകങ്ങൾ അല്ലേ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്ന കാലത്ത്, അല്ലെങ്കിൽ വലിയ രീതിയിൽ നടക്കുന്നൊരു കാലത്ത്, ചർച്ച ചെയ്യുന്നുണ്ടോയെന്നറിയില്ല, വലിയ രീതിയിൽ നടക്കുന്നൊരു കാലത്ത് എല്ലാ കൊലപാതകങ്ങളും ഭരണകൂടം പോലീസിൻ്റെ മുന്നിൽ മൃതദേഹമായി കണ്ടെടുക്കപ്പെടുന്ന പലരും ഒരർത്ഥത്തിൽ ഏറ്റുമുട്ടൽ കൊലപാതകം എന്ന പേരിൽ അറിയപ്പെടുന്ന എല്ലാ കൊലപാതകങ്ങളും കൃത്യമായിട്ടുള്ള ടാർഗറ്റഡ് അല്ല, കൃത്യമായി ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഭരണകൂടത്തിൻ്റെ തോക്കുകൊണ്ട് ഭരണകൂടം ബോധപൂർവം തിരക്കഥ എഴുതി കൊന്നതാണെന്ന് നമുക്ക് പലപ്പോഴും നമുക്ക് ചിലപ്പോഴൊക്കെ തോന്നാറുണ്ട്. അത്തരത്തിൽ പ്ലാൻഡ് മർഡറുകൾ ഭരണകൂടം സ്പോൺസർ ചെയ്യുന്നതായിട്ട് നമുക്കറിയാം. അപ്പം അത്തരത്തിൽ ആണ് ഈ നോവൽ അവസാനിക്കുന്നത്. എഴുത്തുകാരാണെങ്കിൽ നിർബന്ധമായിട്ട് ഈ പുസ്തകം വായിക്കണമെന്ന് ഞാൻ പറയും. കാരണം അത്രമാത്രം നമ്മളെ ജാഗ്രതപ്പെടുത്തുകയും സാമൂഹ്യ ഘടനയിൽ ഒരു എഴുത്തുകാരൻ നിർവഹിക്കേണ്ട പങ്ക്, ഉത്തരവാദിത്തം അത് ഒരർത്ഥത്തിൽ ഓർമ്മപ്പെടുത്തുകയും ഒരർത്ഥത്തിൽ നമ്മളെ ഭയപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തെക്കുറിച്ച് നമ്മളെ ഓർമ്മപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പുസ്തകത്തെ പരിചയപ്പെടുത്താൻ കഴിഞ്ഞതിലുള്ള സന്തോഷം പങ്കുവയ്ക്കുന്നത് വായിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു അനുഭവത്തെ അല്ലെങ്കിൽ ഒരു പരിചയപ്പെടുത്തൽ മാത്രമാണ് ഞാൻ നടത്തിയത്. 124 അല്ലേ? ആവിഷ്കാര സ്വാതന്ത്ര്യങ്ങൾക്ക് മീതെ മനുഷ്യനെ രാജ്യദ്രോഹ കുറ്റം ചുമത്തപ്പെടുന്ന ഒരു കാലത്ത്, കൊല്ലപ്പെടുന്നൊരു കാലത്ത് 124 എങ്ങനെയാണ് ഈ നോവൽ, 124 എന്ന നോവൽ എന്താണ് പറയുന്നതെന്ന് എഴുത്തിനെ, വായനയെ സ്നേഹിക്കുന്ന എല്ലാവരും അറിഞ്ഞിരിക്കണം. അപ്പോൾ എല്ലാവർക്കും നന്ദി. ഈ പാട്ടും പറച്ചിലും എന്ന ഫേസ്ബുക്ക് പേജും ഒപ്പം തന്നെ Art of learning എന്ന് പറയുന്ന യൂട്യൂബ് പേജും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുസ്തക വർത്തമാനങ്ങളുമായിട്ട് നമ്മൾക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.